Hello guys, welcome back to your family. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാം കൊണ്ടും ഒരു പുതിയ വീഡിയോ ആണ് കേട്ടോ. ഏകദേശം ഒരു മൂന്നര നാല് മാസത്തിന് ശേഷമാണ് നമ്മളൊരു Day in my Life video ആയിട്ട് വരുന്നത്. അതും നമ്മുടെ പുതിയ വീട്ടിൽ. നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ പേര് റെഗുലറായിട്ട് എൻ്റെ അടുത്ത് മെസ്സേജ് ചോദിക്കാറുണ്ട് കേട്ടോ, എന്തുകൊണ്ട് ചേച്ചി വീഡിയോസ് ഒന്നും ഇടാത്തതെന്നുള്ളത്. അപ്പോൾ അതിന് കുറേ പേഴ്സണൽ കാര്യങ്ങളുണ്ട്, വഴിയെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം വ്യൂ ഒക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാൾ രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി മേത്തെ എണ്ണയൊക്കെ തേച്ച് റെഡി ആയിട്ട് നിൽക്കാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കൂടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ അതുകൊണ്ട് ചൂടുവെള്ളത്തിലൊന്ന് മേല് കഴിക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. കാരണം ഇപ്പം മൂന്നാല് ദിവസമായി ആൾക്കും പനി തുടങ്ങിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മേല് കഴിക്കുമ്പോൾ കുറച്ചൊന്ന് ക്ഷീണം മാറുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് മേല് കഴുകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കോലം ഇപ്പോൾ ഇതാണ് കേസ്. എൻ്റെ കണ്ണൊക്കെ ആകെ നിറഞ്ഞിരിക്കാനുണ്ട്. കാരണം ഇത്രയും വയ്യാണ്ടായിട്ട് വന്നിട്ടില്ല ഞങ്ങൾ രണ്ടുമൊക്കെ. എനിക്ക് തോന്നുന്നു കൊറോണ വന്നിട്ട് പോലും ഞങ്ങൾ ഇത്ര ക്ഷീണിച്ച് പോയിട്ടില്ല. പിന്നെ രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അവിടെ എന്നെ കുത്തി പഠിച്ച പാടുകളാണ് ഗൈസ് ഇതുണ്ടല്ലോ. രണ്ട് സ്ഥലത്ത് കുത്തിയ പാടുകൾ ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ് കേട്ടോ. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോസൊക്കെ റെഗുലറായിട്ട് ഇടാത്തത്. പിന്നെ ഇതേ ആദ്യക്കൂട്ടൻ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള അഭ്യാസ പ്രകടനങ്ങളാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾ ഇച്ചിരി ആക്റ്റീവ് ആകുമ്പോഴത്തേക്കും നിലത്ത് നിൽക്കില്ല, നല്ല ഓട്ടവും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ പേടി എനിക്ക് ഒന്ന് തുള്ളി ചാടുമ്പോഴത്തേക്ക് വീണ്ടും പനിക്കുമെന്നുള്ളത്. അതുകൊണ്ട് ഏട്ടെ വഴക്ക് പറഞ്ഞിട്ട് നിർത്തിയിട്ട് പോകണമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇനി തൊട്ട് നമ്മുടെ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പുതിയ ചാനലിലായിരിക്കും കേട്ടോ വരുന്നത്. നമ്മുടെ പഴയ ചാനൽ റെഡാവാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്സ് ഇടുന്നുണ്ടായിരുന്നു. പിന്നെ പറ്റാത്ത ദിവസങ്ങളിൽ നമ്മൾ പഴയ ഷോർട്സ് തന്നെ മാറ്റിയിടാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വ്ളോഗ്സ് കൂടുതൽ ഇനി വരാൻ പോണത് ഈ ചാനലിലായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലോട്ട് മാറിയ സമയത്ത് കുറേ പഴയ സാധനങ്ങൾ മാറ്റിയിട്ടുണ്ടായിരുന്നു, പുതിയ സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയൊരു സർപ്രൈസ് വീഡിയോ നിങ്ങൾക്ക് പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലോട്ട് ഞാനൊരു ഗ്യാസ് സ്റ്റവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൊളാബറേഷൻ ഒന്നുമല്ല കേട്ടോ, ഞാൻ ക്യാഷ് കൊടുത്ത് മേടിച്ചത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റവ് നമ്മൾ യൂസ് ചെയ്യുന്നതിനോട് ഏകദേശം ഒരു അഞ്ച് അഞ്ച് വർഷം മേലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ഗ്യാസ് സ്റ്റവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു നമ്മുടെ സ്ലാവിന് ഫിറ്റ് ആവൂല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആൾ അഴിച്ചുകൊണ്ടിരുന്നത് തന്നെ. പക്ഷേ കറക്റ്റായിരുന്നു. മറ്റേതിൻ്റെ ഇച്ചിരി കൂടെ ഇരട്ടി വലിപ്പമുണ്ട് കേട്ടോ. ഈ ഗ്യാസ് സ്റ്റവ് ത്രീ ബേണറായിരുന്നു. ഗ്രീൻ ഷെഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം, കാരണം അമ്മ കുറേ നാൾ എൻ്റെ അടുത്ത് ഗ്യാസ് സ്റ്റവ് മാറ്റി തന്നെ, കാരണം ഒരടുപ്പേ നന്നായിട്ട് കത്തുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ ഫുള്ളായിട്ടുള്ള ലുക്ക് കേട്ടോ. ഇതിങ്ങനെ ഇടത്തോട്ട് തിരിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ തീ കുറയും, വലത്തോട്ട് തിരിക്കുമ്പോഴത്തേക്ക് കൂടും കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇവിടെ ഞാനൊരു മറ്റേ തുടയ്ക്കുന്ന മോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് ആദ്യം ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല, ആദ്യം ജ്യൂസറാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയമായപ്പോഴത്തേക്ക് അമ്മ ഫുള്ളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പനി ആയതുകൊണ്ട് ഞാൻ അമ്മയോട് കുറച്ച് ദിവസമായിട്ട് എനിക്ക് മോരുകറി കൂട്ടി കഴിക്കാനായിട്ട് കുറച്ച് ഒരാഗ്രഹം തോന്നിട്ടോ. അപ്പോൾ അമ്മ എനിക്കിതേ രാവിലെ വെള്ളരിക്കയൊക്കെ ഇട്ട് നല്ല അടിപൊളി മോരുകറിയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ വെള്ളരിക്കയും കുക്കുമ്പറ കരിയണ സൗണ്ട് കേട്ടാൽ തന്നെ ആൾ ഓടി അടുക്കള ചെല്ലും. അപ്പോൾ അവന് കുക്കുമ്പറ നെല്ലിക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം മധുരമുള്ളത് കഴിക്കുന്നേക്കാൾ അധികം ഇഷ്ടം അങ്ങനത്തെ ഉള്ള ഐറ്റംസൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു വെള്ളരിക്ക കിട്ടിയപ്പോഴത്തേക്കും അതെടുത്ത് കഴിച്ചുകൊണ്ട് നടക്കാണ് കേട്ടോ. പിന്നെ വണ്ടിയൊക്കെ ഓടിക്കാനും കാര്യങ്ങളൊക്കെ ആളിപ്പം കുറച്ചൊക്കെ ആക്റ്റീവായിട്ട് വന്നുകൊണ്ട് തുടങ്ങി. മെയിനായിട്ട് സ്പീച്ച് ഡിലേ ഉണ്ട്. അതിപ്പം നമ്മൾ തെറാപ്പിക്കൊക്കെ കൊണ്ടുപോയി ഏകദേശം ഓക്കെ വരുന്നുണ്ട്. എന്നാലും കുറച്ച് കുറച്ച് വാക്കുകൾ ആൾ അവൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ശരിക്കും രണ്ടര വയസ്സായിട്ടുണ്ട് ആദ്യക്കുട്ടന്. പിന്നെ അവൻ കാണാണ്ട് ഞങ്ങളൊന്ന് പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. കറക്റ്റായിട്ട് അവൻ വന്ന് മടിയിൽ കയറി. പിന്നെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ കരച്ചിലാവും, വഴക്കാവും. അതുകൊണ്ട് പിന്നെ നമ്മൾ നേരെ കൊണ്ടുപോയി കേട്ടോ. കുറച്ച് കുറച്ച് സാധനങ്ങൾ വീട്ടിലോട്ട് വാങ്ങാനുണ്ടായിരുന്നു. അപ്പം ഒറ്റയടിക്ക് വാങ്ങുകയാണെങ്കിൽ എപ്പോഴും എപ്പോഴും പോകേണ്ട ആവശ്യമില്ലെന്ന് ഓർത്തിട്ട് നമ്മൾ നേരെ വീടിൻ്റെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ ചെന്ന് ഞാൻ സാധനം വാങ്ങാൻ കയറിയപ്പോഴത്തേക്കും വിച്ചു അവനെ കൊണ്ട് മീൻ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടുപേരും കൂടെ ഇവനെ കൊണ്ട് എടുത്തോട്ട് നടക്കാൻ ഇച്ചിരി പാടാ, അവൻ ഇരിക്കില്ല, അവനെ കൺട്രോൾ ചെയ്യുന്ന വെക്കുന്ന ഒട്ടും ആദ്യം ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിച്ചുവിനെ വിട്ടിട്ട് ഞാൻ നേരെ കടയിൽ കയറി സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഈ ഒരു ബോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഈ വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അത് ഒരെണ്ണം എടുത്തു. പിന്നെ എണ്ണ ഒഴിച്ച് വെക്കാനായിട്ടൊരു ബോട്ടിൽ വാങ്ങണമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സെയിം സാധനം അതും ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നമുക്ക് ബാത്റൂമിലോട്ട് കുറച്ച് ലോഷനും ഡെറ്റോളും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുമെല്ലാം വാങ്ങി. പിന്നെ കുറച്ച് സ്ക്രബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഏകദേശം വാങ്ങിത്തേക്കും വേവിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മുട്ടായി അത് കൊണ്ടെടുത്ത് കൊടുത്തു, അനങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്, കഴിക്കാനില്ലെങ്കിലും ഇങ്ങനെ കയ്യിൽ പിടിക്കാൻ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് തൈരും പാലൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കും, കാരണം പാലും തൈരും വീട്ടിലെപ്പോഴും അത്യാവശ്യം ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങിച്ച് വെക്കും. പിന്നെ എന്ന് വെച്ചാൽ ഒരു മൂന്ന് കൂടൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ ചുക്കിരി ചുക്കിരി എന്നാണ് നമ്മുടെ ഇവിടെ പറയുക, മാറാലയൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ആ സാധനം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോരുന്ന വഴിക്ക് കുറച്ച് മീനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ വണ്ടി കയറിയപ്പോഴത്തേക്ക് ഉറക്കം തൂങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ കയറി കുറച്ച് മരുന്ന് വാങ്ങിച്ചപ്പോഴത്തേക്കും ഒരു ഡയറി മിൽക്ക് കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഡയറി മിൽക്ക് കണ്ടപ്പോൾ തൊട്ട് ഒരാൾക്കത് വേണം. പിന്നെ ഞാനെടുത്ത് കൈ കൊടുത്തേ പിന്നെയാണ് ആളടങ്ങിയത്. പിന്നെ വീട്ടിൽ വന്നതേ നമ്മൾ മീൻകറിയൊക്കെ വെച്ചു, അമ്മ മീനൊക്കെ വറുത്തു, മോരുകറിയൊക്കെ കൂട്ടി ഞാൻ ഫുഡ് കഴിക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് ഇനി റെഗുലറായിട്ട് നമുക്ക് ഞാൻ ഓക്കെ ആവുന്ന അനുസരിച്ച് നമ്മൾ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. ഇനിയിപ്പോൾ പനിയൊന്ന് കുറഞ്ഞിട്ട് വേണം. നാട്ടിൽ നമ്മൾ ഓണക്കോടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ പോയില്ല കേട്ടോ. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നാട്ടിൽ പോയി അവിടെ അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വരണം. ഇവിടെ ഒരാളിത് ചോറുണ്ടോണ്ടിരിക്കണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും tata, bye bye, take care.